നാണമില്ലാത്തവൻ്റെ എങ്ങാണ്ടൊരു ആല് കിളിച്ചാൽ അതുമൊരു തണലാണ് എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഈ പഴഞ്ചൊല്ലൊക്കെ വെറുതെ ഉണ്ടാക്കിയതല്ല. ജീവിതാനുഭവങ്ങളിൽ നിന്ന് പൂർവികരായ മനുഷ്യർ പതിര് തിരിച്ച് വേർതിരിച്ചെടുത്ത് ഉണ്ടാക്കിയ മൂല്യവത്തായ വാചകങ്ങളാണ്. പിൽക്കാലത്ത് അത് ഏറ്റുവാങ്ങാൻ മാത്യു സാമുവലിനെ പോലെയുള്ളവർ എത്തിച്ചേരുമ്പോഴാണ് ആ പഴഞ്ചൊല്ല് കരുതി വെച്ചിരുന്നത് എത്രയോ ഉചിതമായി എന്ന് തോന്നുക. വാർത്ത വായിക്കാം, സത്യങ്ങൾ പറയാം, ശരി ഉറക്കെ പറയാം, ആരും പരാജയപ്പെടില്ല, പരാജയപ്പെടുത്തുകയുമില്ല. സത്യമാണ് പറയേണ്ടത്. ആ സത്യം പറയുമ്പോൾ അതിലാകെ നൽകുന്ന ഒരിളവ്, ചില സത്യങ്ങൾ വിളിച്ചു പറയുന്നത് എന്തെങ്കിലും തരത്തിൽ മറ്റുള്ളവർക്ക് ദോഷമാകുമെങ്കിൽ അതൊന്ന് പൊതിഞ്ഞു പറയൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ പച്ചക്കള്ളവും നുണയും ഒരു മാന്യതയും ഒരന്തസ്സും ഒരു നിലവാരവുമില്ലാതെ പടച്ചു വിടുന്നവരെയൊക്കെ എന്ത് പേരിലാണ് വിളിക്കേണ്ടതെന്നറിയില്ല. അങ്ങനെയൊക്കെ ഉചിതമായ പേര് വിളിച്ചാൽ ഒരുപക്ഷെ ഈ കാലത്തിന് ചേരില്ല, ഈ ദിവസങ്ങൾക്ക് ചേരില്ല, പിന്നെ നമുക്ക് വ്യക്തിപരമായും വിശ്വാസത്തിനും ഒന്നും ഇണങ്ങില്ല. അതാണതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട് ഈ റോഡിലൊക്കെ നിൽക്കുന്ന സാധാരണക്കാരൻ എത്ര സ്വതന്ത്രനാണെന്ന്. കാരണം അവർക്കൊക്കെ പലതും പറയാം. ദേ കുറഞ്ഞ പക്ഷം ഈ മഠത്തിൽ ഗീത എന്ന് പറഞ്ഞ ഒരു സഹോദരി കൊടുത്ത തലക്കെട്ട് പോലെ, വർഗീയത പറയാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഇവനെപ്പോലെയുള്ള നാറികൾക്ക് സുവർണകാലമാണ് സംഘിഭരണം. പിന്നെ ബാക്കി പറഞ്ഞിരിക്കുന്നത് ഞാൻ വായിക്കുന്നില്ല, നോമ്പുമായി വായിക്കാൻ കഴിയില്ല. അവൻ്റെ വാചകം ഇതാണ്.
കൊടുക്കുന്ന ഒരു വർഷം ഗവൺമെന്റിന്റെ ബജറ്റ് അലോക്കേഷൻ ഇരുപത് കോടി രൂപയാണ് മദ്രസ സംഭവത്തിന് വേണ്ടി ഗവൺമെന്റ് സ്പെൻഡ് ചെയ്യുന്നത്. മദ്ര മദ്രസ ടീച്ചേഴ്സിന്റെ സാലറി, അവിടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ, ഈ ടീച്ചേഴ്സിന് മറ്റു കൊടുക്കുന്ന ആ, ആ, മറ്റു പല സംഭവങ്ങൾ, അതിന്റെ മിസ്സലേനിയസ് എക്സ്പെൻസ് എല്ലാം കൂടെ ചേർത്ത് ഇരുപത് കോടി രൂപയാണ് എന്റെയും നിങ്ങളുടെയും ടാക്സിൽ നിന്നും എടുത്ത് ഈ മദ്രസ അധ്യാപകർക്ക് ഈ മദ്രസയ്ക്കും വേണ്ടി കൊടുക്കുന്ന.
മറ്റ് മാ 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 മ മ മ മ ഈ നികൃഷ്ടവും അസത്യവുമായ മലം വിക്ഷേപിക്കുന്നതിന് ഇവൻ്റെ അക്കൗണ്ട് കൊടുത്തിരിക്കുക, അതിലേക്കെല്ലാവരും കാശ് നിക്ഷേപിച്ചു കൊടുക്കണമെന്ന്. ഇരുപത് കോടി രൂപയെ മദ്രസ കെട്ടാൻ, construction of building and building construction എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല നേരും നെറിയും നാണവും ഉണ്ടോ? യവൻ പറയുന്ന ഈ പച്ചക്കള്ളം നിറഞ്ഞ നാറിത്തരത്തിന് വീണ്ടും ആവേശപൂർവ്വം അതിൻ്റെ അടിയിൽ ആളുകൾ ആവേശം കൊള്ളുമ്പോൾ അതിൻ്റെയൊക്കെ വരുമാനം സ്വീകരിച്ച് വീശുന്ന യവൻ ചിരിക്കുന്നൊരു ചിരിയുണ്ടാവും. എന്ന് പറഞ്ഞാൽ ഇത്രയും ഊളകളാണല്ലോ ഈ എന്നെ പിന്തുടരുന്നതും എന്നെ കേൾക്കുന്നതുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ആരെങ്കിലും പറഞ്ഞിട്ടുള്ളതാണോ?
മദ്രസയ്ക്ക് പണ്ട് ഈ കോംപ്ലിമെൻ്ററി എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു സ്കീമിൽ എന്തോ സഹായം ചെയ്തു എന്നൊക്കെ പറയുന്ന സംഗതികൾക്കപ്പുറത്ത് അതെന്നേ അവസാനിച്ചു. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ബഡ്ജറ്റിൽ മൂവായിരം കോടി രൂപയാണ് വെട്ടിക്കുറച്ചത്. മൂവായിരം കോടി രൂപ. അത് പാർലമെൻറ്റിൽ കിരൺ റിഡ്ജു സമ്മതിച്ചതാണ്. എന്നിട്ടും യവൻ ഇങ്ങനെ ഇരുന്ന് പറയണമെങ്കിൽ ഓഹ്, എന്തൊരു ജന്മമായിരിക്കും. പടച്ചതമ്പുരാനെ, ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒരു ദൈവവും ശക്തിയൊക്കെ ഉണ്ടല്ലോ. നീ കാണുന്നുണ്ടല്ലോ ഇതൊക്കെ. <laughs>